mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗർ നടന്ന എല്ലാ കാര്യങ്ങളും മാർക്കോയോട് തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ മേഘന്റെ കള്ളക്കളികളെല്ലാം മാർക്കോയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ശേഷം നമ്മുടെ സാഗർ നേരെ മഞ്ജുവിനെ കാണാനായിട്ട് പോകുന്നു. മഞ്ജുവിനെ കാണാൻ ചെല്ലുമ്പം അവിടെ ഉണ്ണിയുണ്ടായിരുന്നു. മഞ്ജു ഉണ്ണിയും സാഗറിനെ കണ്ടതും അവനെ ആട്ടിപ്പായിച്ച് വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അന്നേരം സാഗർ പറയുന്നുണ്ട്, ഞാൻ ആരുടെയും ശത്രുവോ മിത്രമോ ആയിട്ടല്ല ഇവിടെ വന്നത്. എനിക്ക് ചില സത്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാനുണ്ട്. എനിക്കറിയാവുന്ന ചില സത്യങ്ങൾ. അത് കേട്ടതും മഞ്ജുവും ഉണ്ണിയൊക്കെ അതിശയിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തായാലും മേഡം ഒന്ന് സൂക്ഷിച്ചോ, ആ മേഘനാഥൻ കൊടും ചതിയനാണ്. അയാൾക്ക് നിങ്ങൾ മാത്രമല്ല ഭാര്യയായിട്ടുള്ളത്, ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അതിലൊരു പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുമുണ്ടെന്ന് പറയുന്നു. ഞാനിതിവിടെ വന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കാരും പ്രത്യേകിച്ച് കാശൊന്നും തന്നിട്ടില്ല. mahalekshmi മേഡത്തെ മേഘൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാൽ മഹാലക്ഷ്മിക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. ആ ഒരു കലിക്കാണ് പരസ്യമായിട്ട് mahalekshmi മേഡത്തെ ഉമ്മ വെക്കാൻ പോയി നാട്ടുകാരെല്ലാം എടുത്തിട്ട് പഞ്ഞിക്കിട്ടത്. നാട്ടുകാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അന്ന് mahalekshmi മേഡം രക്ഷപ്പെട്ടത്. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഞങ്ങളറിഞ്ഞത് വേറെയാണല്ലോ, നീയാണ് ഓഫീസിൽ വെച്ച് മഹാലക്ഷ്മിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണല്ലോ ഞങ്ങളറിഞ്ഞത്. അത് സത്യമാണ്, അതിനൊരു കാരണമുണ്ട്. നിങ്ങളുടെ ഭർത്താവാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്. കാശിന് വേണ്ടിയിട്ട് mahalekshmi മേഡത്തെ പ്രേമിച്ച് കല്യാണം കഴിക്കണം, എന്നിട്ട് കണ്ണൻ സാറിന്റെ കുടുംബജീവിതം തകർക്കണം. കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു അന്ന് എനിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പരിപാടിക്ക് നിന്നു കൊടുത്തത്. അതിനുള്ള ശിക്ഷ ആവശ്യത്തിലധികം എനിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. mahalekshmi മേഡത്തെ എന്നുപദ്രവിക്കാൻ ശ്രമിച്ചോ അന്നതിന് ശേഷം മുതൽ എനിക്ക് കലികാലമാണ്. എനിക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. എന്നിട്ടും ഒരു ഓഫീസിൽ നിന്നോ കമ്പനിയിൽ നിന്നോ എനിക്ക് ജോലി കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുമ്പം വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും. എന്നാലും നിങ്ങൾ നോക്കിക്കോ, ഓരോ ദിവസം ഓരോ പെൺകുട്ടികൾ ഇങ്ങനെ കയറി വന്ന് അവിഹിത കഥകൾ പറയുന്നത് കേൾക്കേണ്ടി വരും. ആ ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നോ. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഈ ലോകത്ത് വിശ്വസിക്കാം, പക്ഷേ മേഘനെ ഒഴിച്ച്. അയാൾ ഉറപ്പായി നിങ്ങളെ ചതിക്കും. ഇപ്പോൾ ചെയ്യുന്നതും ചതി തന്നെയാണ്. ഇതെല്ലാം കേട്ടിട്ട് മഞ്ജുവിന് വിഷമവും സങ്കടവും ഞെട്ടലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം വന്ന് പറഞ്ഞത് ഞാനാണെന്ന് അയാളെ അറിയിക്കാം. പക്ഷേ ഇത് നിങ്ങൾ മേഘനോട് തുറന്നു പറഞ്ഞാൽ ഉറപ്പായും അയാൾ എന്നെ കൊല്ലും. അയാൾ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, അങ്ങനെയെങ്കിലും mahalekshmi മേഡത്തോട് ചെയ്ത ദുഷ്ടതയ്ക്കുള്ള ആ ഒരു പ്രതിഫലം എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് പറയുന്നു. അല്ല, എന്റെ പേര് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്റെ ഫോൺ നമ്പർ തരാം, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, എന്ത് സഹായവും ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നു. അങ്ങനെ മഞ്ജു സാഗറിന്റെ ഫോൺ നമ്പറൊക്കെ മേടിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്തായാലും ഇനി മേഘനാഥന് അത്രയ്ക്ക് നിലനിൽപ്പില്ല. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ദുർഗയും മഞ്ജു ഉണ്ണി എല്ലാം കൂടി മേഘനെ എങ്ങനെ പഞ്ഞിക്കിടുമെന്ന് മാത്രം കാത്തിരുന്ന് കണ്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.